അബുദാബിയിൽ പലചരക്ക് കടകൾക്ക് നവീകരണത്തിന് അനുവദിച്ച സമയം june മുപ്പതിന് അവസാനിക്കും. ഈ സമയപരിധിക്കുള്ളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള മാറ്റങ്ങൾ നടപ്പിലാക്കാൻ കഴിയാതെ വലയുകയാണ് നിരവധി മലയാളികൾ.
പുതിയ നിയമപ്രകാരം ഗ്രോസറികൾക്ക് അനുവദിച്ച നവീകരണ സമയം അവസാനിക്കുന്നതോടെ നിരവധി മലയാളികൾ ഉൾപ്പെടെയുള്ള Grocery ജീവനക്കാർ തൊഴിൽ ഭീഷണി നേരിടുന്ന അവസ്ഥയാണിപ്പോൾ. ഉപഭോക്താക്കളുടെ നിരന്തരമായ അഭ്യർത്ഥന മൂലം അധികൃതർ രണ്ട് തവണ Grocery ഉടമകൾക്ക് സമയം നീട്ടി നൽകിയിരുന്നു. നിശ്ചിത വിസ്താരം ഗ്രോസറികൾക്കുണ്ടായിരിക്കണം എന്നാണ് വ്യവസ്ഥ. Abudhabi മുനിസിപ്പാലിറ്റി നിർദ്ദേശങ്ങൾ അനുസരിച്ച് മുപ്പത്തിയഞ്ച് മുതൽ ഇരുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയും കൂടാതെ C C T V, automatic door, steel roof, എളുപ്പം ഉപയോഗിക്കാവുന്നതായ ഷെൽഫുകളും നിർബന്ധമാക്കിയിട്ടുണ്ട്.
ഗവൺമെന്റ് പറഞ്ഞതുപോലെ കടകളൊക്കെ ഞങ്ങൾ പുതുക്കി പണി ചെയ്തു. പുതിയ ഷെൽഫുകൾ ഉണ്ടാക്കി, ക്യാമറകൾ ഫിറ്റാക്കി, പുതിയത് കമ്പ്യൂട്ടറുകളെല്ലാം പുതിയത് ഫിറ്റാക്കി. പിന്നെ കച്ചവടം പഴയതുപോലെ അങ്ങനെ നടക്കുന്നുണ്ട്.
ഈ നിബന്ധനകൾ പാലിക്കാൻ കഴിയാതെ പലരും Grocery ഉപേക്ഷിച്ച് പഴം, പച്ചക്കറി, ലോണ്ടറി തുടങ്ങിയ കച്ചവടങ്ങളിലേക്ക് തിരിഞ്ഞു. എന്നാൽ ഇതുമൂലം വലിയ സാമ്പത്തിക ബാധ്യതയാണ് വന്നതെന്നും തങ്ങളുടെ കച്ചവടം നഷ്ടത്തിലാണ് ഓടുന്നതെന്നും കച്ചവടക്കാർ പറഞ്ഞു.
പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് നല്ല നിലക്ക് നടന്നുകൊണ്ടിരുന്ന ബക്കാലയായിരുന്നു ഇത്. അധികൃതരുടെ പുതിയ റൂളിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലപരിമിതി കാരണം ബക്കാലയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണ്ട മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി നിർദ്ദേശിച്ചപ്പോൾ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സിലേക്ക് ഞങ്ങൾ സ്വാഭാവികമായിട്ട് മാറുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും വെജ് ബക്കാല പോലുള്ള ഒരു കച്ചവടവും കാര്യങ്ങളും ഇപ്പം നിലവിൽ നടക്കുന്നില്ല.
മുനിസിപ്പാലിറ്റിയുടെ പരിഷ്കാര നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ഭേദഗതി ചെയ്ത ഗ്രോസറികൾക്കും സൂപ്പർ മാർക്കറ്റുകൾക്കും മാത്രമേ Abudhabi നഗരത്തിൽ അടുത്ത മാസം മുപ്പതിന് ശേഷം പ്രവർത്തിക്കാൻ സാധിക്കൂവെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് വർഷമായി Grocery ആയിരുന്ന മനാഫിന്റെ ഷോപ്പാണിത്. ഇന്നിത് നദീം എന്ന പേരിൽ പഴം പച്ചക്കറി കടയായി മാറിയിരിക്കുന്നു. ക്യാമറാമാൻ hafsal അഹമ്മദിനോടൊപ്പം Agin Keepuram, Amrita news, Abu Dhabi.